അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തുൽ മുത്വഫ്ഫീൻ മുപ്പത്തി അഞ്ച് മുപ്പത്തിയാറ് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അലൽ അറായിക്കി യൻളുറൂൻ, ചാരുമഞ്ചങ്ങളിൽ ഇരുന്ന് അവർ നോക്കിക്കാണും. ഹൽ സുവ്വിബൽ കുഫാറു മാ കാനു യഫ്അലൂൻ, സത്യനിഷേധികൾക്ക് അവരുടെ പ്രവർത്തനങ്ങളുടെ പ്രതിഫലം കിട്ടിയില്ലയോ? അലൽ അറായിക്ക് ചാരുമഞ്ചങ്ങളിൽ ഇരുന്ന്, യൻളുറൂൻ അവർ നോക്കുന്നു. ഹൽ സുവ്വിബ പ്രതിഫലം നൽകപ്പെട്ടുവോ, അൽ കുഫാറു സത്യനിഷേധികൾക്ക്, മാ കാനു യഫ്അലൂൻ അവർ പ്രവർത്തിച്ചിരുന്നതിൻ്റെ. ചാരുമഞ്ചങ്ങളിലിരുന്ന് നോക്കിക്കാണും വിശ്വാസികൾ എന്നാണല്ലോ അള്ളാഹു ഇവിടെ പറയുന്നത്. എന്താണ് നോക്കിക്കാണുക? സ്വർഗത്തിലെ അനുഗ്രഹങ്ങളും അനുഭൂതിയും ഒക്കെ നോക്കിക്കാണുന്നതോടൊപ്പം സത്യനിഷേധികൾ അനുഭവിക്കുന്ന അവസ്ഥയും നോക്കിക്കാണും. അബൂസാലി റഹിമഹുല്ല പറയുന്നുണ്ട്, ഖാലു ലിഅഹ്ലിന്നാർ വഹും ഫിന്നാർ, നരകാവകാശികൾ നരകത്തിലായിരിക്കെ അവരോട് പറയപ്പെടും, ഉഖ്റുജു പുറത്തേക്ക് വന്നോളൂ, ഫതുഫ്തഹു ലഹും അബ്വാബുന്നാർ, അവർക്ക് വേണ്ടി നരകവാതിലുകൾ തുറക്കപ്പെടും. ഫഇദാ റഅൗഹ ഖദ് ഫുതിഹത്, നരകവാതിലുകൾ തുറക്കപ്പെട്ടതായി അവർ കാണുമ്പോൾ അഖ്ബലു ഇലൈഹ യുരീദൂനൽ ഖുറൂജ്, പുറത്ത് കടക്കാൻ ഉദ്ദേശിച്ച് അതിൻ്റെ അടുക്കിലേക്ക് അവർ വരും. വൽ മുഅ്മിനൂന യൻളുറൂന ഇലൈഹിം അലൽ അറായിക്ക്, സത്യവിശ്വാസികൾ സോഫകളിലിരുന്നു അവരെ നോക്കുന്നുണ്ടാവും. ഫൈദൻ തഹൗ ഇല അബ്വാബിഹ, നരകവാതിലിൻ്റെ അടുക്കിലേക്ക് അവരെത്തിയാൽ ഉല്ലിഖത്ത് ദൂനഹും, ആ കവാടങ്ങൾ അവരുടെ മുന്നിൽ അടക്കപ്പെടും. ഫദാലിക ഖൗലു, അതിനെക്കുറിച്ചാണ് അള്ളാഹു പറയുന്നത്, അള്ളാഹു യസ്തഹ്സിഉ ബിഹിം, അള്ളാഹു അവരെ പരിഹസിക്കുന്നു എന്ന്. വയൽഹഖു മിൻഹുമുൽ മുഅ്മിനൂൻ ഹീന ഗുല്ലിഖത്ത് ദൂനഹും, അവരുടെ മുന്നിൽ വാതിലുകൾ കൊട്ടിയടക്കപ്പെടുമ്പോൾ വിശ്വാസികൾ അത് കണ്ട് ചിരിക്കും. കഅബ് റഹിമഹുല്ല പറയുന്നുണ്ട്, സ്വർഗത്തിൽ നിന്നും നരകത്തിലേക്ക് നോക്കാനുള്ള പഴുതുകളുണ്ട്, കുവൻ. ആ പഴുതുകളിലൂടെ സത്യവിശ്വാസികൾ തങ്ങളെ ഭൂമിയിൽ ശത്രുക്കളായി കണ്ട് തങ്ങളെ പ്രയാസപ്പെടുത്തിയിരുന്ന സത്യനിഷേധികൾ നരകത്തിൽ വെന്തെരിയുന്നതായി കാണും. ഫത്തലഅ ഫറഅഹു ഫി സവാഇൽ ജഹീം എന്ന് മുപ്പത്തിയേഴാം അധ്യായം സൂറത്ത് സ്വാഫാത്തിൽ അതിനെക്കുറിച്ചാണ് പറയുന്നത്. മൊത്തത്തിൽ നരകാവകാശികൾ സ്വന്തം ചെയ്തികളാൽ ഏറ്റുവാങ്ങിയ ദുരന്തങ്ങളെയും പ്രയാസങ്ങളെയും ചാരുമഞ്ചങ്ങളിലിരുന്ന് വിശ്വാസികൾ നോക്കിക്കാണും. ഹൽ സുവ്വിബൽ കുഫാറു മാ കാനു യഫ്അലൂൻ, സത്യനിഷേധികൾക്ക് അവർ ചെയ്തിരുന്ന ചെയ്തികളുടെ പ്രതിഫലം ലഭിച്ചില്ലേ എന്ന ചോദ്യത്തോടെയാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. സത്യവിശ്വാസികളോടാണ് ഈ ചോദ്യം എന്ന് പറയപ്പെടുന്നു. അഥവാ ഈ ചോദ്യം സത്യവിശ്വാസികൾക്കുള്ള ആദരവും ഈ സത്യനിഷേധികൾക്കുള്ള നിന്ദയും അപമാനവുമാകുന്നു. അതല്ല, ഇത് സത്യവിശ്വാസികൾ ആത്മഗതം എന്ന നിലക്ക് പറയുന്നതാണ്. ഞങ്ങൾ എത്രയോ ഓർമ്മിപ്പിച്ച ഒരു ശിക്ഷയായിരുന്നു ഇത്. ഈ ലോകത്തെ വിജയത്തെക്കുറിച്ച് ഒരുപാട് അവരെ പഠിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അന്നെല്ലാം ഞങ്ങളെ പരിഹസിച്ച് തള്ളിയവർ അവർ അവർക്ക് അർഹതപ്പെട്ട ശിക്ഷയിലാണല്ലോ എത്തിപ്പെട്ടത് എന്ന് സത്യനിഷേധികളെ സംബന്ധിച്ച് സത്യവിശ്വാസികൾ സ്വന്തത്തോട് പറയുകയാണ്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
فاء فاء ظاء ظاء عين عين.
റായിക്ക് ഒരൊറ്റ വാക്കിൽ മദ്ദിൻ്റെ അലിഫും തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നിർബന്ധമായും നാലനക്കം നീട്ടുക. മദ് വാജിബ് മുത്തസിൽ. യാളുറൂൻ സുക്കൂനുള്ള നൂനിന് ശേഷം ലാ വന്നിരിക്കുന്നു. മറച്ച് മണിച്ച് ഓതുക. ഇഖ്ഫാ.
عَلَى الْأَرَائِكِ يَنظُرُونَ.
على الأرائك ينظرون.
هَلْ ثُوِّبَ الْكُفَّارُ مَا كَانُوا يَفْعَلُونَ.
هل ثوب الكفار ما كانوا يفعلون.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇഹത്തിലും പരത്തിലും അനുഗ്രഹിക്കുമാറാകട്ടെ.